നമസ്കാരം, ഞാൻ Chef Rijo. എന്നും വ്യത്യസ്ത രുചികൾ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് വേണ്ടി MALABAR EXPRESS ഇന്നൊരുക്കിയിരിക്കുന്ന സദ്യ എന്താണെന്ന് നമുക്ക് നോക്കാം. വറ്റൽമുളക് ചുട്ടടിച്ച അമ്മായി ചമ്മന്തി, നെല്ലിക്ക അച്ചാർ, ബീൻസ് തോരൻ, മത്തങ്ങ കൂട്ടുകറി, പിന്നെ നമ്മുടെ നാടൻ കപ്പക്കറി. അതിന് കൂട്ടാനോ മത്തിച്ചേട്ടനെ മാങ്ങയിട്ട് വെച്ചത്, പിന്നെ നല്ല ആവി പറക്കുന്ന ചൂട് ചോറ്, അതിലേക്ക് കുറച്ച് പരിപ്പും തക്കാളിയും, പിന്നെ കോഴിക്കോടുകാരുടെയും കണ്ണൂരുകാരുടെയും ഫേവറേറ്റ് വറുത്തരച്ച സാമ്പാർ, നെയ്മീൻ കറി, പിന്നെ ഒരു പപ്പടം, പിന്നെ മോര് കാച്ചിയതും കൂടെ ആകുമ്പോൾ സംഭവം കുശ. അപ്പോഴത്തേക്കും എത്തി എക്സ്പ്രസ്സിലെ സ്പെഷ്യൽ ബീഫ് ഇടിച്ചത്. ഞാൻ എവിടെ ചെന്നാലും എന്തൊക്കെയുണ്ടായാലും ആദ്യം കപ്പയെ എടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് പപ്പടവും പൊട്ടിച്ച് നല്ല സേമിയ ക്യാരറ്റ് പായസവും കുടിച്ചാൽ ഉച്ചയൂണ് ഗംഭീരം. അപ്പം ഉച്ചയ്ക്കുണ്ണാനായി ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ, മറക്കണ്ട, MALABAR EXPRESS.
മൂവാണ്ടൻ മാവിന്റെ.